അപ്പോൾ അങ്ങനെ ഒരു ഒരു കോട്ട കണ്ട മാതിരിയായില്ലേ? എല്ലാവരും കാണിച്ചില്ലേ? നേരെ കണ്ടുവല്ലോ. അപ്പോൾ ശരി കേട്ടോ, എന്നാൽ ശരി, അഭിപ്രായങ്ങളൊക്കെ പോരട്ടെ. ആരും ഒരു അഭിപ്രായം പറയില്ല, എന്നാലും ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യാം, മനസ്സിലായോ? നിങ്ങളൊന്നും നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണില്ല ആരും കാണുന്നവരെ. ശരി ബേ. ഇതാ കണ്ടോ കോട്ട, അത്രയും മുകളിൽ കയറിയിട്ട് ഞങ്ങൾ താഴത്ത് വന്നു. താഴത്ത് വരുമ്പോൾ നടന്നു.
ഹലോ, ഇത് മെഹ്റാൻഗഡ് ഫോർട്ടാണ് കേട്ടോ. ഇവിടുത്തെ Jodhpur ഇലെ, രാജസ്ഥാനിലെ Jodhpur ഇലെ, രാജസ്ഥാനിൽ തന്നെ രണ്ടാമത്തെ വലിയ സിറ്റിയാണ് Jodhpur. അവിടുത്തെ രാജാക്കന്മാരുടെ കോട്ടയാണ് ഇത് കേട്ടോ. ഇത് ഉണ്ടാക്കിയത് ആയിരത്തി ഫിഫ്റ്റീൻ സെഞ്ചുറിയിലാണ്, ആയിരത്തി നാനൂറ്റി അമ്പത്തൊമ്പതില് ആണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ, റാവു ജോധ. അപ്പോൾ ഇത് നമ്മൾ അഞ്ച് മണി അഞ്ച് മണി വരെ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ഉള്ളൂ. അപ്പൊ നമ്മൾ എത്തിയപ്പോഴേ ഒരു നാലര മണി കഴിഞ്ഞു. ഓടിച്ചാടി, അതുകൊണ്ടാണ് പുറം ഭാഗം കാണിക്കാഞ്ഞത്. എൻട്രി അതൊക്കെ ഇറങ്ങുമ്പോൾ കാണിക്കാം കേട്ടോ. ഉള്ളിൽ കയറാനാണ് അഞ്ചു മണി. അപ്പൊ അതിന്റെ മുമ്പേ തന്നെ കയറണം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇതിന്റെ ഉള്ളെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഇതിന്റെ ഫീസ്, അഡ്മിഷൻ ഫീസ്.
ഇതൊക്കെ എത്ര കാലമായിട്ടും ഉണ്ടാക്കിയിട്ട് ലിഫ്റ്റൊക്കെ?
അപ്പോൾ അതും നമ്മൾ സാധാരണ വഴി കൂടെ നടന്ന് മേപ്പിട്ട് കയറുകയാണെങ്കിൽ കേട്ടോ. അപ്പൊ അതിനുള്ള ടൈമില്ല, അപ്പോഴേക്ക് സമയം കഴിയില്ലേ. അപ്പൊ നേരെ കാണണ്ടേച്ചിട്ടാണ് നമ്മൾ ലിഫ്റ്റിൽ പോണത്. ലിഫ്റ്റിൽ എഗൈൻ അമ്പത് രൂപ പിന്നെയും കൊടുക്കണം ഏഹ് ലിഫ്റ്റ് കയറണമെങ്കിൽ കേട്ടോ, പോവാൻ മാത്രം. അപ്പൊ ഇത് കണ്ടോ, ഇതന്നെ നോക്കി നോക്കൂ. ഈ ലിഫ്റ്റിന്റെ മുമ്പിലുള്ള പാറകൾ കണ്ടോ, നല്ല ഒരു സ്പെഷ്യലാണ്. താഴെ മുഴുവനെ ചുവന്ന കല്ലാണ്, ചോ ചുവന്ന പാറയില്ലേ, ചുവന്ന കല്ലിന്റെ അതിന്റെ മുകളിലാണെങ്കിൽ സാധാരണ നമ്മുടെ കരിമ്പാറ. അതൊക്കെ നാച്ചുറലാണ്. അതിനെ പറ്റിയിട്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. രണ്ട് തരം പാറകളാണ്, രണ്ട് തരം കല്ലുകളാണ് ഉള്ളതെന്ന്. ഏഹ് അപ്പൊ അത് നേരെ നോക്കണം എന്ന് പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുകയാണ് കേട്ടോ. താഴത്തെ ചുവന്ന കല്ല്, ചുവന്ന കല്ലാണല്ലോ എല്ലാവിടെയും. ഇവിടെയൊക്കെ അധികവും വീടുകൾ തന്നെ നമ്മൾ ചെത്തി തേക്കുകയും ചെയ്യില്ലേ, ഈ ഒരു കല്ലാണ് അതിന്റെ പ്രധാനം കണ്ടില്ലേ, ഈ ചോപ്പ് കല്ല്. അപ്പോൾ ഈ ലിഫ്റ്റ് തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളൂ. അതിന്റെ മുമ്പേ എല്ലാവരും കയറി പോവന്നെ വഴി കണ്ടില്ലേ. ഒരു ലേക്കൊക്കെ ഇതിന് മുകളിലെത്തിയ കാണാം നമ്മൾക്ക്. ഏ ദൂരത്തുള്ള കുഞ്ഞു കുഞ്ഞു കോട്ടകളൊക്കെ കാണാം. അതൊക്കെ മുമ്പ് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരിക്കാം, ഇതിന്റെ സെക്യൂരിറ്റിക്കൊക്കെയുള്ള ഇതായിരിക്കാം, വേറൊരു മലയുടെ മുകളിൽ അങ്ങനെ. ഏ അപ്പോൾ അതാ ഇത് കാണാൻ നല്ല രസമല്ലേ, ആ ഒരു വലിയൊരു കുളം. അതൊക്കെ നാച്ചുറലാണ്, ഒന്നും മാൻമെയ്ഡ് അല്ല ഇവിടെ. ഈ കോട്ട ഒഴികെ ഒന്നും മാൻമെയ്ഡ് അല്ല കേട്ടോ. ഇത് ഏറ്റവും മുകളിലാണ്. നമ്മൾ ആ ലിഫ്റ്റിൽ കയറി വന്നിട്ട് ഇപ്പൊ നൂറ്റി ഇരുപത് അടിയാണ്, നൂറ്റി ഇരുപത് അടി മുകളിൽ മുകളിൽ വരണം കേട്ടോ. അതാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ പീരങ്കികളും കാര്യങ്ങളൊക്കെയാണ്. ഈ ഈ പീരങ്കികളൊക്കെ ഒരു ആറ് കിലോമീറ്റർ ദൂരത്തേക്ക് വരെ ഇത് ഇതിന്റെ നടക്കാനുള്ള സംരക്ഷണം ഉണ്ട് കേട്ടോ. പീരങ്കിയുടെ എന്നാണ് ഇതിലൊക്കെ എഴുതി വെച്ചതാണ് പറയണതേ, അല്ലാണ്ട് എനിക്കറിയില്ല. അപ്പൊ ഏറ്റവും മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ജോധ്പൂർ സിറ്റി നമുക്ക് കാണാം ഇതിന്റെ മുകളിൽ നിന്ന് നോക്കിയാലേ. അപ്പൊ ഇവിടെ വന്ന ആൾക്കാരൊക്കെ ദാ ഫോട്ടോ എല്ലാം എടുക്കലും അതന്നെ. നല്ല വെയിലാണേ, എന്താ വെയിലറിയോ, നമ്മൾ ഇത്ര വൈകിട്ടും കൂടി. അപ്പം എങ്ങനെയാവും ഉച്ചയ്ക്കാണെങ്കിൽ, ഒരു മണിക്കൊക്കെ ആണെങ്കിൽ. അതാ കണ്ടില്ലേ, നോക്കൂ, എന്താണ് മെജോറിറ്റി വീടുകളും ബ്ലൂ കളറായിരിക്കും. അതുകൊണ്ടാണ് Jodhpur ന് ബ്ലൂ സിറ്റി എന്നാണ് പറയുക. മുമ്പൊക്കെ ബ്രാഹ്മിൺസ് മാത്രം അവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, വലിയ ജാതിക്കാരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അവരുടെ വീടുകൾ ബ്ലൂ കളർ ചെയ്യുമായിരുന്നു അത്രേ. അതുകൊണ്ട് ബ്ലൂ സിറ്റി എന്ന് പേര് വന്നു എന്നാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലേ തോന്നുന്നു.
എവിടുന്ന് പാട്ട്
എല്ലാവരും എന്താണ് പഴയ ഏറ്റവും പഴയ വീടുകൾ മാത്രമാണ് ഈ ബ്ലൂ കളർ കേട്ടോ. ഇപ്പോൾ കിട്ടണവർ തോന്നിയ മാതിരിയാണ്.
കൈറ്റുണ്ട്, കൈറ്റ് പറക്കണ്ടിക്കുണ്ട് കേട്ടോ.
അപ്പോൾ ഏറ്റവും പഴയ സി ഇത് വില്ലേജുകളൊക്കെയാണ് ഇങ്ങനെ ഈ ബ്ലൂ കളറിൽ ഇങ്ങനെ കാണുന്നത്. നമ്മൾ ആ മുകളിൽ നിന്നുള്ള ദൃശ്യമാണ് കേട്ടോ അത്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ നിൽക്കാൻ വലിയ സുഖമൊന്നുമില്ല. ഒക്കെ വിൻ്ററിൽ വരണം ഇവിടെ, അതാണ് ഏറ്റവും നല്ല സമയം. ഇവിടെ ഒക്ടോബർ ടു മാർച്ച് തന്നെ ആയിരിക്കും ഉറപ്പാണ്. കാരണം ഇതിൻ്റെ മുകളിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ നമ്മൾ കരിയും, കണ്ടില്ലേ. അപ്പോൾ ഞാൻ എന്നെ ഒന്ന് ഞാൻ അത് നോക്കുമ്പോൾ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താണ് മോളോട് പറഞ്ഞിരുന്നു, അപ്പോൾ അവൾ ഇപ്പോഴാണ് എടുത്തത്. നന്നായി നിൽക്കുമ്പോൾ എടുക്കണ്ടേ അല്ലേ. അപ്പോൾ ഏറ്റവും മുകളിൽ കരിഞ്ഞ് കരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ, അത്ര ചൂടാണേ. അപ്പോൾ ഇനി നമ്മൾ വേഗം ഉള്ളിലേക്ക് കടന്നില്ലെങ്കിൽ ഈ ശീഷ് മഹൽ അങ്ങനെ കുറേ ഭാഗങ്ങളുണ്ട്, മോത്തി മഹൽ, ശീഷ് മഹൽ അങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ ഓരോരോ സ്ഥലങ്ങൾ, അതെല്ലാം അടയ്ക്കും അവർ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഉള്ളിലേക്ക് പോകണം. ആ ഉള്ളിലേക്ക് പോണ വഴിയിൽ കണ്ടു അവിടെ ഉണ്ടായിരുന്ന ഫർണിച്ചറൊക്കെ എത്ര പഴയ ഫർണിച്ചറായിരിക്കും അല്ലേ, അതെല്ലാം അടച്ചു വെച്ചിട്ടുണ്ട്. ഈ ഉള്ളിൽ കാണുന്നതൊന്നും നമ്മളുടെ ഇലക്ട്രിസിറ്റി ഉള്ള ആ ലൈറ്റ് അല്ല കേട്ടോ, ആ അവിടെ ഉള്ള കണ്ണാടിയിൽ നിന്ന് നമ്മുടെ സൂര്യപ്രകാശം ഇത് വരുന്നതാണ്. അത് കണ്ടില്ലേ, എന്താ സൂര്യൻ്റെ കണ്ടില്ലേ, നല്ല വെയിലാണ് ഇതിലേക്ക് ഇങ്ങനെ. പക്ഷെ എന്തും മൈന്യൂട്ടായിട്ടുള്ള ഇതാണ് വർക്കാണ് ഒരു ഈ മരത്തിൽ, മരത്തിൻ്റെയാണ് കേട്ടോ ഇതൊക്കെ കാണുന്നത്, മരമാണ്. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളുണ്ട്. അവിടെയൊക്കെ ആൾക്കാർ കണ്ടു, അവിടത്തേക്ക് വാച്ച്മാൻ്റെ ഡ്രസ്സ് കണ്ടില്ലേ എങ്ങനെയുണ്ടത്. അപ്പം നമ്മൾ ഇതൊക്കെ ഒന്ന് നോക്കട്ടെ. ഇത് മാർബിളിൻ്റെയാണ് ഈ കുടം ഇരിക്കുന്നത്. ഇങ്ങനെ കുറേ കുടങ്ങൾ ഉണ്ട് മാർബിളിൻ്റെ. അപ്പം അതാ അവിടെയൊക്കെ കണ്ടു, അതിൻ്റെയൊക്കെ മുമ്പിൽ അങ്ങനത്തെ മാർബിളിൻ്റെ കുടങ്ങളുണ്ട്. മുമ്പൊക്കെ വെള്ളം നിറച്ച് വെച്ചിരുന്നാവാം, ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഇത്രയും പഴയതാണിത്. ഇതിൽ തന്നെ എത്രയോ രഹസ്യങ്ങളും അല്ലെ, എത്രയോ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്, എത്രയോ സതികൾ നടന്നിട്ടുണ്ട് ഇവിടെ എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ വലിക്കാനൊന്നും പാടില്ല കേട്ടോ ഇവിടെ, ധൂമ്രപാൻ സ്മോക്കിങ് പാടില്ല എന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെ ഓരോരുത്തർ ഇരിക്കുന്നുണ്ട്. ഈ ടർബൻ എങ്ങനെയാണ് ഇവരുടെ തലയിൽ കെട്ടില്ലേ, അതൊക്കെ എങ്ങനെയാണ് കെട്ടുക എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്താൽ ചെയ്യാം. പിന്നെ അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് അവരുടെ പഴയ സാധനങ്ങൾ ഒക്കെ എന്താണ് മ്യൂസിയമാണ് ഇവിടെ.
ഞാൻ ഫോട്ടോ
ഇത് മെയിൻ ആയിട്ട് ഈ ഒരു ഭാഗം, കോട്ടയുടെ ഈ ഒരു ഭാഗം മുഴുവൻ എത്രയോ വലിയ ഭാഗങ്ങൾ മ്യൂസിയമായിട്ടാണ് വെച്ചിരിക്കുന്നത്. പഴയ കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന സാധനങ്ങളും ഏ അങ്ങനെ. അപ്പോൾ ഇതിങ്ങനെ വെറുതെ ഏറ്റവും മുകളിൽ നിന്നിട്ടാണ് കേട്ടോ ഇപ്പോൾ ഈ അങ്ങോട്ട് മുകളിലേക്കുള്ളത് കാണിക്കണത്. ഏറ്റവും മുകളിലാണ്, അതിൻ്റെ മുകളിലേക്കൊന്നും നമുക്ക് ഇതില്ല, എൻട്രി ഇല്ല ഈ സ്ഥലങ്ങളിലേക്കൊന്നും. അപ്പോൾ ഈ നൂറ്റി ഇരുപത് അടി മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കണത്. അതിൻ്റെ മുകളിലേക്കുള്ള ഭാഗം ഇപ്പോൾ ഈ ക്യാമറയിൽ കാണിച്ചത്. അപ്പോൾ ഇതെല്ലാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആനപ്പുറത്ത് വെക്കില്ലേ നമ്മൾ, ഹൗഡ എന്നാണ് ഇതിൽ പറയുക, എലിഫൻറ്റ് ഹൗഡ. അപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനപ്പുറത്ത് രാജാക്കന്മാർക്കൊക്കെ ഇരിക്കാനുള്ള ഇരിപ്പിടം വെക്കില്ലേ, അതാണ് ഇതൊക്കെ. വിവിധ തരം കണ്ടില്ലേ, ഓരോരോ ഷേപ്പിലും. അത് ആണുങ്ങൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ വേറെ വേറെ ടൈപ്പ് ഏ അങ്ങനെയൊക്കെ ഉണ്ട്. രാജാവിൻ്റെ അങ്ങനെയായിരിക്കും, പിന്നെ കുട്ടികളൊക്കെ ഇങ്ങനെയായിരിക്കും. അങ്ങനെ ആനപ്പുറത്ത് കയറാനുള്ള പരിപാടികളാണ്. ഇതാ അതിൻ്റെ പിക്ചേഴ്സ് കണ്ടില്ലേ, ഇതാണ് പെയിൻറ്റിങ്, അന്നത്തെ കാലത്തെ പെയിൻറ്റിങ് ആണ് ഇതൊക്കെ. അപ്പോൾ ഇതാ ഇതിൽ കണ്ടോ, രണ്ട് നാല് പേർക്ക് ഇരിക്കാം. കുടയുണ്ട് അന്നത്തെ, നോക്കി എത്ര പഴയതല്ലേ, എത്ര പഴയ കുടയായിരിക്കും അത്. ഇപ്പം ഇവിടെ ഫ്രഞ്ച് അധികവും ഫ്രാൻസിലത്തെ ആൾക്കാരാണ് അത്ര വരിക. അത് കാരണം ആ പറഞ്ഞു കൊടുക്കണ ഗൈഡ് എന്ത് നന്നായിട്ടാണ് ഫ്രഞ്ച് പറയണ അറിയോ, അതാ നിന്ന് പറഞ്ഞു കൊടുക്കുക ഫ്രഞ്ചിൽ. നമ്മൾക്കൊക്കെ അന്തം വിടും, കാരണം അത്രയൊന്നും പഠിപ്പൊന്നും ഇല്ലാത്തവർ പോലും ഭാഷകൾ എന്ത് ക്ലിയർ ആയിട്ടാണ് പറയണല്ലേ. അപ്പൊ ഇതൊക്കെ ഇതന്നെ കേട്ടോ, ഹൗഡ തന്നെയാണേ, ഡിഫറെൻറ്റ് ടൈപ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ അവിടെ അത് വെള്ളം കുടിക്കാൻ ഉണ്ട്, അതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വെച്ചതാണ്. അങ്ങനെ നമുക്ക് നല്ല ഇത്. പിന്നെ ഇത് പാൽക്കി ഖാന. പാൽക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താണ്, നമ്മുടെ പല്ലക്കില്ലേ, പല്ലക്ക്, പല്ലക്കുകൾ, അന്നത്തെ കാലത്തെ പല്ലക്കുകൾ നന്നായിട്ട് നല്ലതായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ അവരുടെയൊക്കെ രാജാവിൻ്റെയൊക്കെ പിൻഗാമി ഉണ്ടല്ലോ, ഇപ്പോഴും അവർ തന്നെയാണ്, അവരുടെ തന്നെയാണ് കേട്ടോ അത്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒന്നും അല്ല, അവരുടെ തന്നെയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ പല്ലക്ക്, ഇതിലൊക്കെ ഇരുന്ന് ഇങ്ങനെ മറച്ച് വെച്ച് പോവില്ലേ, ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോവില്ലേ. ഇതാ ഇത് വേറെ തരം, ഓരോ തരങ്ങൾ പല്ലക്കുകൾ കേട്ടോ.
ഓ, അത് സ്ത്രീകൾക്കായി
സ്ത്രീകളുടെ പുരുഷന്മാരുടെ പറഞ്ഞില്ലേ, ഇത് ചെമ്പോണ്ട് ഉണ്ടാക്കിയതാണ്, ബ്രോ ബ്രോൺസിൽ ഉണ്ടാക്കിയിട്ട് മരം മരം ബാക്കിയൊക്കെ മരങ്ങളാ, ഇതെല്ലാം മരം.
റോയൽ സിൽവർ. ഓ,
എന്ത് രസമായിട്ടല്ലേ ഇതെല്ലാം. ഓരോ വലിയ വലിയ ആൾക്കാരുടെ ഇതാണ് കേട്ടോ മരത്തിൽ അങ്ങനെ ഇങ്ങനെ. ഇത് മരങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. ഇത് പുതിയ വധുവിനെ കൊണ്ടുവരുമ്പോൾ പുതു പുതിയ കുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുവരില്ലേ, അവരെ കൊണ്ടുവരാനുള്ളതാണ് ഇത്.
कितने राजकुमारियां बैठे होंगे ना।
അത് പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇത് ഇങ്ങനെ നീക്കാം നമുക്ക്, ഡോറൊക്കെ നമുക്കിങ്ങനെ സ്ലൈഡിങ് ഡോറൊക്കെയാണ്. അപ്പം ഇത് വേറെ ആർക്കും ഉള്ളതല്ല കേട്ടോ. ഇത് മയിൽ വെച്ചിട്ട് കണ്ടോ, ഓരോ ഓരോ തരത്തിൽ ഓരോരുത്തർക്കും ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഏറ്റിയിട്ട് പോവല്ലേ ആൾക്കാർ, കുഴപ്പമൊന്നുമില്ലല്ലോ. അന്ന് ലിഫ്റ്റൊന്നും ഇല്ലല്ലോ, എടുത്തിട്ടാവില്ലേ താഴത്തേക്ക് വരെ കൊണ്ടുപോകണ. ഇത് ദൗലത്ത് ഖാന. ദൗലത്ത് ഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ആയുധങ്ങൾ അന്നത്തെ കേട്ടോ. ദൗലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, സമ്പത്താണ്. പക്ഷെ എന്താണ് ഇതിൽ ദൗലത്ത് ഖാന എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കണതെന്ന് എനിക്കറിയില്ല കേട്ടോ. ദൗലത്ത് പറഞ്ഞാൽ ഇതാ ഇതൊക്കെ മേ ബി വിലപ്പിടിച്ച സാധനങ്ങളല്ലേ, അതായിരിക്കാം അല്ലേ. ഏ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അവരുപയോഗിച്ചിരുന്ന യുദ്ധത്തിൽ ഒക്കെ ഉപയോഗിച്ചിരുന്ന ഇതും യുദ്ധത്തിൽ എടുത്തുകൊണ്ട് പോയിരുന്ന പല്ലക്ക് മാതിരത്തെ ഒരു സാധനം കണ്ടില്ലേ, അതാണ്. പിന്നെ പീരങ്കികൾ, കുഞ്ഞു കുഞ്ഞ് പീരങ്കി. പിന്നെ ഇതെല്ലാം ഓ എന്താ തേഞ്ഞു പോയിരിക്കുന്നു വാളൊക്കെ.
ഏ കണ്ടില്ലേ, അജിത് സിംഗ്, മഹാരാജ അജിത് സിംഗിൻ്റെയാണ് ഈ വാള് വാള് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരേ വരണ്ട് നല്ലത് കണ്ടോ, എത്ര വർഷങ്ങളായി. അപ്പോൾ അത് അതൊക്കെ തേഞ്ഞിരിക്കണു. ഓരോ യുദ്ധം കഴിയുമ്പോഴും വന്ന് മൂർച്ച കൂട്ടുണ്ടാവേ. എത്ര പേരെ കൊന്നിട്ടുണ്ടാവും അല്ലേ. ഓ ഇത് അക്ബറിൻ്റെ ഇതാണ്, വാളാണെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അക്ബറിൻ്റെ എങ്ങനെ കിട്ടിയ പോലെ അതറിയില്ല, സമ്മാനം കൊടുത്തതാണോന്നൊന്നും. പക്ഷേ എന്താണ് സമ്മാനം, ചിലപ്പോൾ സമ്മാനം കൊടുത്തതാവാനും വഴിയുണ്ട് കേട്ടോ. അക്ബറൊക്കെ എഴുതിയിട്ടുണ്ട്, പക്ഷേ അക്ബറിൻ്റെ ആണെന്ന് അറബിയിൽ എഴുതിയിട്ടുണ്ട്. ഇത് മഹാരാജ ഗജ് സിംഗ് കണ്ടില്ലേ, മഹാരാജ ഗജ് സിംഗ്. അന്നൊന്നും ഫോട്ടോ ഇല്ലാത്തത് കാരണം എയ്റ്റീൻ സെഞ്ചുറി അങ്ങനെയൊക്കെയല്ലേ, അന്നൊന്നും ഫോട്ടോ ഇല്ലാത്ത തോക്ക് തോക്ക് തല ഇത് ഹെൽമെറ്റ് കണ്ടില്ലേ. പിന്നെ ആനത്തോട്ടി, ആനത്തോട്ടി ഒക്കെ ഇതാണ് കേട്ടോ, ബ്രോൺസ് ഒക്കെയാണ്, കോപ്പറും ബ്രോൺസും ഒക്കെയാണ്. അപ്പോൾ ഇത് ആനയുടെ തോട്ടിയാണ്. നല്ലൊരു തോക്കിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ഒരു ബുള്ളറ്റൊക്കെ പറ്റുണ്ടാവുള്ളൂ അല്ലേ അന്നത്തെ അല്ലേ. പിന്നെ എന്താ ഇത് എന്താ വാളും പരിചി പരിചയുണ്ട്. വാളല്ല, ഒരു കത്തി അവിടെ ഇരിക്കണം കേട്ടോ. ഇത് പെൻ സ്റ്റാ പെന്ന് വെക്കുന്ന ഇതാണ്. പിന്നെ പിന്നിലിരിക്കുന്നത് നമ്മളുടെ ചെല്ലം, വെറ്റില ചെല്ലം. പിന്നെ മറ്റേതെല്ലാം എന്താ വെള്ളം കുടിക്കാനുള്ളത്. പിന്നെ വെള്ളം കുടിക്കാനുള്ളത് ഇത്, അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് കള്ളു കുടിക്കാനുള്ളത്. അയാൾ പറഞ്ഞു കൊടുക്കണം, ഏഹ് ഇതിലൊരളവുണ്ട്, അതുവരെ അതിൽ ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അതിൽ കൊള്ളില്ല, അപ്പോൾ അത് കുടിച്ചാൽ മതി എന്നുള്ളത് അയാൾ പറഞ്ഞു കൊടുക്കുക. അളവിൽ കുടിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്നൊക്കെ. എങ്ങനെയുണ്ട് ഗൈഡേ, മറ്റവർക്ക് പറഞ്ഞു കൊടുക്കുക. അവിടെ എഴുതി വെച്ചതാണേ ഞാൻ പറഞ്ഞിട്ടോ. ആ ഇത് സിൽവറിലുള്ളത് ഹുക്ക. എന്താ സുഖിച്ചിങ്ങനെ ഇരുന്നിട്ടുണ്ടാവുമല്ലേ രാജാക്കന്മാരൊക്കെ, പാവം. പക്ഷെ ഇതിൽ എത്രയോ സതികൾ നടന്നിട്ടുണ്ട് ഈ ഇതേ ഇതിൽ, ഈ കോട്ടയിൽ എന്നാ പറയുന്നത്. രാജാക്കന്മാർ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ചെതയിൽ കയറിയിരിക്കും അല്ലെ, ഇരുന്നില്ലെങ്കിൽ ഇരുത്തും അല്ലെ, അങ്ങനെയൊക്കെ. പിന്നെ അവരെ ഒരു ദേവിയായിട്ട് കണക്കാക്കുന്നു പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് ബിദാർ, ബിദാർ കർണാടകയിലത്തെ ഒരു സ്ഥലമല്ലേ ബിദാർ, അവിടെയുള്ള ഒരു സ്പെഷ്യൽ അന്നത്തെ കാലത്തുള്ള പാത്രങ്ങളാണത്. പിന്നെ ഇത് മാർബിളിൽ ഉണ്ടാക്കിയ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ മാതൃകയാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ എന്നാണ് വന്നേ, അതിൻ്റെ മാതൃകയാണ് ഈ ഇത് മോഡൽ കേട്ടോ. ആ മാർബിളിൽ അന്നത്തെ റെയിൽ ഇത് തീവണ്ടി എങ്ങനെയുണ്ടായിരുന്നു കണ്ടോ, എങ്ങനെയുണ്ടെന്ന് അതൊക്കെ. അപ്പം ഇതിപ്പോൾ കുറച്ച് വലിയ വീഡിയോ ആവും, എന്നാലും ഇത് രണ്ടാക്കാനൊന്നും പറ്റില്ലേ. അപ്പം അതിൻ്റെ ആ ഒരു കണ്ടിന്യൂഷൻ പോവുക. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് എന്താണ് മുഴുവൻ തന്നെ പറയണത്. കാണണം കേട്ടോ മുഴുവനെ, വഴിയിൽ വെച്ച് നിർത്തി പോകരുതേ. അപ്പോൾ ഇത് ഇതാണ് ലോക്കും വാതിലിൻ്റെ ലോക്കൊക്കെ കണ്ടില്ലേ, അന്നത്തെ വാതിലിൽ ഇതെങ്ങനെ പിടിപ്പിച്ചിരുന്നതെന്ന് വരണ്ട്. അപ്പോൾ ഒരു നല്ലൊരു ഇതല്ലേ.
കാണാൻ അല്ലേ. ഈ കോട്ട വന്ന് കാണാൻ പറ്റാത്തവർക്ക് ഞാൻ കാണിക്കണ്ടല്ലോ ഫുള്ള്, ഇത് കാണണം കേട്ടോ മുഴുവനെ. അപ്പം ഇതാ ഇത് കോയിൻസ്, അന്നത്തെ കാലത്തെ കോയിൻസ്. പിന്നെ ഈസ്റ്റ് ഇന്ത്യൻ കമ്പനി വന്ന സമയത്തെ കോയിനുകളും ഒക്കെ, അക്ബറിൻ്റെ കല, അക്ബറിൻ്റെ മുഗൾ ഇത് കോയിൻസ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ രജപുത്ര കോയിൻസ് ഉണ്ട്, ശിവാജിയുടെ ശിവാജി മഹാരാജിൻ്റെ ആ സമയത്തെ കോയിൻസ് ഉണ്ട്. എല്ലാം അതൊക്കെയാണ് ഇത് കാണിച്ചിരിക്കുന്നത് കണ്ടോ. ഓരോരോ രാജാക്കന്മാരുടെ കാലത്തും അവരുടെ ഇതായിട്ടുള്ള ഇത് നാണയങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതാണ്. അപ്പൊ അയാൾ പറയായിരുന്നേ ഇങ്ങനത്തെ കോയിൻസ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് തന്നാൽ മതി എന്ന്. അപ്പോൾ ഇത് ചാമുണ്ട, അവരുടെ മെയിൻ ഇവിടുത്തെ രാജാവിൻ്റെ റാവു ജോധ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വിശ് വിശ്വസിച്ചിരുന്നത് ചാമുണ്ട ദേവിയാണ്. അത് അന്നത്തെ ഇതാണ് പ്രതിമയാണ്, കണ്ടില്ലേ, അന്നത്തെ സ്റ്റാച്ചു ആണത്. പിന്നെ ഇത് തോക്കുകൾ അവർ യൂസ് ചെയ്തിരുന്നത് ഇതെല്ലാം പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ്. ചില ചിലത് പത്തൊമ്പതാം നൂറ്റാണ്ടിലത്തെയാണ് എഴുതിയിട്ടുണ്ട്. ഇതായിരുന്നു അന്നത്തെ ഇത് എന്താണ് രാജസ്ഥാൻ, അന്ന് രാജസ്ഥാൻ ഇല്ല. അപ്പോൾ ഓരോരോ സ്ഥലങ്ങളാണ് മാർവാഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ അത് അതിൻ്റെ തലസ്ഥാനമായിരുന്നു ജോധ്പൂർ, മാർവാഡ് എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ കേട്ടോ. മഹാരാജാവിൻ്റെ ഇതൊക്കെയാണ്, എന്താണ് സീലും സൈനും ഒക്കെയാണ് ചിത്രം വരണേൻ്റെ. ഇത് കണ്ടോ, ഒരു എന്താണ് നമ്മൾ ആദ്യം വരയില്ലേ, ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്യണേൻ്റെ ഒന്ന്, എന്നിട്ട് പിന്നെ നമ്മൾ ഈ ബ്രഷുകൾ അന്ന് യൂസ് ചെയ്തിരുന്ന ബ്രഷുകൾ അന്ന് എങ്ങനെയാണോ കളറ് വരുത്തിയിരുന്നത്, എന്തൊക്കെ കല്ലുകൾ കൂട്ടിയിട്ടാണ് എന്തൊക്കെ കളറാണ് വരുത്തിയിരുന്നത് എന്നൊക്കെയാണ് ഈ എഴുതിയിരിക്കുന്നത്. ബ്ലൂ കളർ വരുത്തുന്നത്, ചുവന്നത്, കറുപ്പ് എല്ലാം. എന്നിട്ടും ഇത്ര ഭംഗിയിലിരിക്കുന്ന ഓരോ ഡ്രോയിങ്ങുകൾ കേട്ടോ. അപ്പൊ ഇത്ര മാത്രം നല്ല കളേഴ്സ് ആയിരിക്കും ഇതല്ലേ. ഇതാക്കണ്ടോ ഇതൊക്കെ അന്ന് ഫോട്ടോ ഇല്ലല്ലോ, പക്ഷെ ഒന്ന് ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും മുഖം ഒരേമാതിരി ആയിരിക്കും, രാജാവിൻ്റെ അതേ റാണിൻ്റെ അതേ കണ്ടോ ഒരേമാതിരി ഉണ്ടാവും. അവർ പറഞ്ഞിട്ടുണ്ട് ആ കണ്ണിന്റെ സ്റ്റൈല് വരെ ഇങ്ങനെ ഹാഫ് ക്ലോസ് എന്നാ പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കണത് ഒരേമാതിരത്തെ കണ്ണുകളും എല്ലാവരുടെയും. കാരണം ഇതുമാതിരി ഒന്നല്ല രാജാവ് ഉണ്ടാവുക, പക്ഷെ എന്നാലും ഏകദേശം ഒരു സമാധാനത്തിനല്ലേ. പിന്നെ ആ ബ്രഷ് ഉണ്ടാക്കിയത് അണ്ണ അണ്ണാനില്ലേ, അണ്ണാന്റെ വാലിന്ന് വാലുണ്ട്, ഒരു ഒരു രോമം രണ്ട് രോമം അങ്ങനെ അത്രയും മൈന്യൂട്ടായിട്ടുള്ളത് എഴുതാൻ വേണ്ടിയിട്ട്, വരയാൻ വേണ്ടിയിട്ട്. ചിത്രം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. മാലയിലത്തെ മുത്തും അല്ലെങ്കിൽ ഒരു പൂവ് വരെ എത്ര കുഞ്ഞിതാ, അതുവരെ അവരെന്ത് ഭംഗിയിലറിയോ ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ കളേഴ്സും ഇങ്ങനത്തെ ബ്രഷും ഒക്കെ വെച്ചിട്ട് അല്ലേ. അപ്പൊ ഈ ചിത്രകാരന്മാരൊക്കെ ഇന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി. കണ്ടോ പൂവൊക്കെ എന്തൊരു ഭംഗിയറിയോ, അതിന്റെ എതളുകളൊക്കെ ക്ലിയർ ആണ്. ഏഹ് എന്തോ ഒരു കഴിവാ അല്ലേ, ഒരേ ഛായയാണെങ്കിലും മുഖം എല്ലാവരുടെയും ഒരേ ഛായയാണെങ്കിലും. അത് പിന്നെ ദേവിയുടെ ആയാലും മനുഷ്യൻ്റെ ആയാലും ഒക്കെ ഒരേ മാതിരിയാ. ആ ഇതാണ് ശീഷ് മഹലിൻ്റെ ഉള്ളിലേക്ക് കയറി നമ്മൾ. ശീഷ് മഹൽ എന്ന് പറയുന്നത് എല്ലാം കണ്ണാടിയിലാണ് കേട്ടോ അവിടെ. ഇതാ കണ്ടോ അന്നത്തെ ഈ റജായിയൊക്കെയാണ്.
പുതപ്പുകളും ഒക്കെ അതൊക്കെയാണ്. അത് ശരിക്കും ഗോൾഡിലാണ് എന്നാണ് പറയുന്നത്, വർക്ക് ഗോൾഡ് ത്രെഡിൽ. പക്ഷെ അതെല്ലാം കണ്ണാടി വെച്ച് അത് ഇതാക്കിയിട്ടുണ്ട്, ലോക്കാക്കിയിട്ടുണ്ട്. കാരണം അത് ഒന്നാമത് പുറത്ത് തട്ടിയാൽ അത് പൊടിഞ്ഞു പോകുന്നുണ്ടാവും. അപ്പം അത് കട്ട് ഇങ്ങനെ ഒരു പിക്ചർ മാതിരിയാക്കി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. കണ്ടില്ലേ ശീഷ് മഹൽ, അതിൻ്റെ ഉൾഭാഗം കണ്ടോ എന്ത് ഭംഗിയാണ്. ഏത് നേരവും ഇങ്ങനെ പ്രകാശമാണ്, സൂര്യപ്രകാശമാണ് ഈ വരുന്നത് കേട്ടോ. വളരെ കമ്മി ഇത് മതി ഇവിടെയൊക്കെ. അപ്പം ഇപ്പൊ ഈവനിങ് ആയല്ലോ, അതുകൊണ്ടാണ് ഇപ്പൊ ഈ ലൈറ്റെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. അത്ര ശക്തിയിലുള്ള ഇതാണ് പ്രകാശമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതാണ് ശീഷ് മഹൽ. ഇതില് എന്താണ് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമാണ് കണ്ടോ. അത്രയും വലിയൊരു ഡൈനിങ് ടേബിൾ മാതിരി. അതൊക്കെ ശീശ തന്നെയാണ്, ഒക്കെ കണ്ണാടി തന്നെ. ഇതാ ഓരോ രാജാക്കന്മാരുടെ ഫോട്ടോ തുടങ്ങിയപ്പോൾ തൊട്ട് കണ്ടില്ലേ അതിലുള്ള ഡ്രസ്സാണിത്. ആ അത് അങ്ങനെ തന്നെ ഉണ്ട്. അതാണ് ഒക്കെ ഈ കണ്ണാടിയുടെ ഉള്ളിൽ ഇങ്ങനെ പതിപ്പിച്ച് വെച്ച മാതിരി ആവും കൊണ്ട് അനങ്ങില്ലല്ലോ, അനങ്ങി അത് പൊടിഞ്ഞു പോകും. അത്ര പഴുതാ ഇത് അന്നത്തെ കാലത്തെ രാജകുമാരന്മാരുടെ അത് ആ എന്താ പറയുക ഡ്രസ്സുകൾ, രാജകുമാരിയുടെ ഡ്രസ്സ് ഇങ്ങനെ വരും.
ये सर राजकुमारों द्वारा पहनी गई अचकने हैं। और ये रानियों राजकुमारियों की पोशाक जिसके अंदर पूरा
കണ്ടോ എത്ര കുഞ്ഞി അതിലത്തൊക്കെ വർക്ക് എന്താ അറിയോ, എല്ലാം സ്വർണ്ണ നൂലുകളാണെന്നാ പറഞ്ഞത്. സ്വർണ്ണ നൂലുകളിലാണ് പണി എന്നാ പറഞ്ഞത്. അതാ ആ ഡ്രസ്സ് ഇട്ടിട്ടുള്ള രാജകുമാരൻ്റെ ഫോട്ടോ ഉണ്ട്. അപ്പോൾ ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിലത്തെയാണ്, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെയാണ് നോക്കിയപ്പോൾ. അപ്പോൾ ഇതാ രാജകുമാരിയുടെ ഇന്നത്തെ കാലത്ത് അന്ന് കയ്യോണ്ടാണേ, കയ്യോണ്ട് ചെയ്തിട്ട് ഇത്ര ഭംഗി തുന്നിയത് അല്ലേ. ഇപ്പം എന്തൊക്കെ തരം മെഷീനുണ്ട്, ഇതാ ഒക്കെ ഹാൻഡ് വർക്ക്. എന്താ ഒരു ഭംഗി അറിയോ. പക്ഷെ ഒക്കെ കണ്ണാടിയുടെ ഉള്ളിലാവും കൊണ്ടാണ് ക്ലിയർ അല്ലാത്തത്. പക്ഷെ പുറത്താണെങ്കിലും നമ്മൾക്ക് അത് കണ്ടില്ലേ, ഒക്കെ എന്നിട്ട് ഉറപ്പിച്ച് ചുമരിലും കൂടെ ഉറപ്പിച്ചിരിക്കുക. അപ്പോൾ പിന്നെ അനങ്ങണ്ടല്ലോ. അപ്പം നല്ലൊരു മ്യൂസിയം ഇതാണ് കേട്ടോ അത്. എല്ലാവരും Jodhpur വരുന്നവരെല്ലാവരും ഇത് കണ്ടിട്ട് mehrangarh fort കാണാണ്ട് പോവില്ല. അതാണ് അതിൻ്റെ. ശീഷ് മഹൽ കഴിഞ്ഞാൽ പിന്നെ മോത്തി മഹൽ, അങ്ങനെ ഓരോ കാര്യത്തിനുള്ള ഓരോ സ്ഥലങ്ങളാണ്. ശീഷ് മഹൽ ഭക്ഷണത്തിനും കാര്യങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മോത്തി മഹൽ വേറൊരു കാര്യത്തിന് ആണ്. ഇവിടെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കണ്ടു. ഇവിടെ ഡാൻസും ഇതൊക്കെ ഒരു മുറൈ വന്ന് പാത്തായ മാതിരിയുണ്ട്. അങ്ങനത്തെ ഇതാണ് നല്ലൊരു എല്ലാവരും ഇരുന്നിങ്ങനെ കാണുന്നത്. അപ്പുറത്ത് നോക്കിയപ്പോൾ അപ്പുറത്ത് റാണിമാർക്കൊക്കെ ഇരിക്കാനുള്ള കാണാനുള്ള സ്ഥലമുണ്ട്. അപ്പം അതൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കണ്ടില്ലേ, എത്ര വൈകിയാലും പിന്നെ ഇപ്പോൾ ഏഴ് മണിയായാലും ഇവിടെ വെളിച്ചമുണ്ട് നല്ലോണം. അപ്പം അങ്ങനെ അതൊക്കെ ഇങ്ങനെ എടുത്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു വ്യൂ ഒക്കെ കേട്ടോ കാണിക്കണത്. ആ വിൻഡോസൊക്കെ ഉണ്ട് അടച്ചത്, അതെല്ലാം ജനലുകൾ പുറത്തേക്ക്, റാണിമാർക്ക് പുറത്തേക്ക് നോക്കാനുള്ള ജനലുകളാണ് അതൊക്കെ അടച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെയും അതെ, അന്നത്തെ ആയുധങ്ങൾ, കുന്തം, വടിയും കുന്തവും എല്ലാം ഉണ്ട് ഇഷ്ടംമാതിരി. എത്ര കൊല്ലം പഴക്കമുള്ളതാന്നൊക്കെ ഉണ്ട് അതിൽ. കത്തികൾ, വളഞ്ഞ കത്തി, രണ്ട് സ്ഥലത്തും മൂർച്ചയുള്ള കത്തി, തോക്കുകൾ, വാ മഴു, ഓ അമ്മേ ഇതൊക്കെ എടുത്തിട്ട് ഒരു ഒറ്റ വെട്ടായിരിക്കും അല്ലേ. എന്തായാലും മരം വെട്ടണതല്ല, അതെല്ലാം മനുഷ്യനെ വെട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്.
വിവിധ തരം തോക്കുകളുണ്ട്. അതൊക്കെ ഇംഗ്ലീഷുകാർ ഇവിടെ വന്നിട്ട് ഉള്ള പരിപാടികളായിരിക്കും അല്ലേ തോക്കൊക്കെ എന്നാണ് തോന്നുന്നത് കേട്ടോ. കണ്ടോ, ചെറിയ കൈത്തോക്കുണ്ട്, പിന്നെ വലിയ വാളുകൾ, ചിലതിൻ്റെയൊക്കെ ഉറയുള്ള വാള്, ചിലത് അതില്ലാത്തത്, പരിചകൾ. അങ്ങനെ ജസ്റ്റ് ഒന്ന് എന്താണെന്നൊന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു എന്നേ ഉള്ളൂ. ബോറടി ബോറടിക്കുന്നുണ്ടോ? എന്നാലും ഞാൻ ഇത്രയൊക്കെ കാണിക്കില്ലേ, കാണണേ, മുഴുവൻ കാണണം കേട്ടോ. എത്ര തവണ പറയണല്ലേ മുഴുവൻ കാണണമെന്ന്. ഓരോരുത്തരുടെ എന്ത് വിഡ്ഢിത്തരായാലും എല്ലാവരും കാണും. നമ്മുടെ എത്ര നല്ലത് പറഞ്ഞിട്ടും കാണുന്നില്ല. ഇതാ കണ്ടോ വിവിധ തരം വാളുകൾ ഒക്കെ ഓരോ ഗൈഡുകൾ, ഗൈഡിനെ കൂട്ടി വന്നിരിക്കുക ആൾക്കാരെ. അപ്പം എല്ലാം പറഞ്ഞു തരുമല്ലോ വെച്ചിട്ടേ. നമ്മൾ ഈ വായിച്ച് മനസ്സിലാക്കണതാണ്, വേറൊന്നുമല്ല, ഗൈഡൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ. അന്നൊന്നും ഫോട്ടോ ഇല്ല കേട്ടോ. അന്നൊക്കെ ഇതാ ആ വാള് പിടിച്ചിരുന്നിരുന്ന രാജാവിൻ്റെ ഇതുണ്ട്, പെയിൻറ്റിങ് ഉണ്ട് അവിടെ. അപ്പം അങ്ങനെ ധീര വനിതകളും അല്ലേ, ധീര പുരുഷന്മാരൊക്കെയാണ് രജപുത്രരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര അല്ലേ, ഭയങ്കര ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കണ്ടിട്ടാണല്ലോ പഠിക്കേണ്ടത്, എന്തൊക്കെയായാലും ശരിയില്ലേ. അപ്പം ഇത് ബെഡ്റൂമാണ്, അത്ര വലിയ ബെഡ്റൂം.
ഓ പകിട പകിട
എങ്ങനെയുണ്ട്? ഏ എന്തുമാത്രം വലുതറിയോ, ഉള്ളിലേക്കൊന്നും കിടക്കാൻ പാടില്ല. കാരണം നമ്മൾ അതിലൊക്കെ ഇരുന്ന് ഇതാക്കുന്നു പറഞ്ഞിട്ട് പുറത്ത് ഇത് കെട്ടിയിട്ടുണ്ട്, നമ്മൾ പുറത്ത് ഉള്ളിൽ പോകാൻ പാടില്ല.
ഇത് ആ സാധനം അല്ലേ?
നോക്കിയ വിശറി, അന്നത്തെ ടൈപ്പ് വിശറിയാണ് ആ മുകളിലുള്ള സാധനം.
ഓ ഓ അതിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കില്ലേ ഇവിടെ പിടിച്ചിട്ട്.
അതിങ്ങനെ ഇപ്പുറത്ത് രണ്ട് പുറത്തും കയറുണ്ട്, അത് അതിങ്ങനെ പിടിച്ചാട്ടിക്കൊണ്ടിരിക്കും ദാസികൾ.
ശരിയാണ്, അതുകൊണ്ടല്ലേ ഒരു ആളുടെ അത്ര
അപ്പോൾ ഈ കട്ടിലിൽ കിടക്കണവർക്ക് ഉറങ്ങാം.
ഇതുണ്ടാവുമല്ലോ അല്ലേ? സോഫ ചെയറൊക്കെ എന്ത് രസം അത്
അപ്പോൾ കസേരകളൊക്കെ ഒക്കെ അന്നത്തെ തന്നെയാണ്. എല്ലാ പഴയ പഴയ മരങ്ങളും കണ്ടോ. ലൂഡോ ഇത് പകിട കളിക്കണ എടുത്ത് വെച്ചിരിക്കണുണ്ടല്ലേ അവിടെ. ഇതൊക്കെ കളിക്കാൻ അവിടെ ഇരുന്ന് കളിക്കുക, അത് കഴിഞ്ഞ് ഉറങ്ങുക അല്ലേ. ഇതാ കണ്ടില്ലേ ആ വീശറിയും ഒക്കെ.
എന്നറിയില്ല, അത് പറയാലോ.
പിന്നെ അപ്പോൾ അത് പുറത്ത് പ്രാവുകളൊക്കെ അതാ മുകളിൽ കയറിയിട്ട് എല്ലാവിടെയും പ്രാവുകളും ഇതുവാണേ.
ഇഷ്ടമായിരിണ്ട്.
അപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടപ്പോൾ നമ്മൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ നോക്കാൻ.
ഹലോ, Mehrangarh fort ഫോർട്ടിന്റെ ഏറ്റവും മുകളിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. അതാ താഴെ ഫുള്ള് എല്ലാ Jodhpur മുഴുവൻ കാണാം താഴത്തുനിന്ന്. വേറെ എവിടെ നിന്നും എടുക്കാൻ പറ്റില്ല, അത് കാരണം ആൾക്കാരുണ്ട് എല്ലാവിടെയും. ഏഹ് ആ എല്ലാ Jodhpur ബ്ലൂ സിറ്റി എന്ന് പറയാ, എല്ലാ അധികവും ബ്ലൂ കളറിലാണ് എല്ലാം. ഏഹ് അത് നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം ഏറ്റവും മുകളിൽ കേട്ടോ. എത്ര സ്റ്റെപ്സ് ഉണ്ടെന്ന് അറിയില്ല, ഞങ്ങൾ വരുന്ന വഴി ലിഫ്റ്റിലെ വന്നേ, അതൊക്കെ കാണിക്കാം കേട്ടോ. ഞാൻ നിന്ന് കഴിഞ്ഞാൽ മുകളിൽ പ്രാവുണ്ട്, അത് നമ്മുടെ തലയിൽ
പ്രാവ് തലയിൽ കാര്യം സാധിക്കുന്നു വിചാരിച്ചിട്ടേ മോള് നിർത്തി വെച്ചിറങ്ങണം. ഞാൻ പറഞ്ഞൊക്കെ വെറുതെ ഒക്കെ വെറുതെ പോയില്ലേ എൻ്റെ വാക്കുകളല്ലേ. അപ്പം ഇത് റാണിമാരുടെ റാണിമാരെ നോക്കും. ഇത് ഇവിടുന്ന് ആ പുറത്തൊക്കെ പരിപാടികളൊക്കെ നടക്കുമ്പോൾ റാണിമാർക്കും കൊട്ടാരത്തിലത്തെ സ്ത്രീജനങ്ങൾക്കൊക്കെ നോക്കാനുള്ള ജനലുകളാണിത്. കിളിവാതിലുകൾ, കിളിവാതിലുകൾ അല്ലേ, ജനലല്ല, എല്ലാം പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ മുമ്പ് എത്ര എത്ര പേർക്ക് വേണമെങ്കിൽ കാണാനുള്ള ഇതുണ്ട് ഇവിടെ. പിന്നെ കുട്ടികളുടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബെഡുകൾ കണ്ട, എത്ര എത്ര രാജകുമാരന്മാരും രാജകുമാരിമാരും ഉറങ്ങിയിട്ടുണ്ടാവില്ലേ ഇതില്. തൊട്ടിലുകള്.
കുറേ എണ്ണമുണ്ട്.
ഏറ്റവും മുകളിൽ ഏറ്റവും മുകളിലത്തെ സ്ഥലമാണ് കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് കയറാനില്ല. അപ്പോൾ അവിടെ ആ കാണുന്ന അടച്ച ജനലുകളൊക്കെയാണ് അവർക്ക് ഇവിടെ വല്ല സെറിമണിയൊക്കെ നടത്തുമ്പോൾ കാണാനുള്ളത് കേട്ടോ. റാണിമാരൊക്കെ കാണാനുള്ള ജനലുകളാണ് അടച്ചത് മുഴുവൻ. ഏഹ് ഇപ്പൊ പ്രാവുകളാണ് അവിടെ ഉള്ളത്. ശരി, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ.
Look up at the ceiling എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഈ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പക്ഷികൾ, നമ്മളുടെ സ്വിഫ്റ്റ് എന്ന് എന്നാ പേര് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? എന്താണ് കാറിനൊക്കെ സ്വിഫ്റ്റ് ഇടാൻ കാരണം അത്ര സ്പീഡ്.
പക്ഷിയുണ്ട് അതിൻ്റെ ഉള്ളിൽ കാണാനുണ്ടോ?
ചുമ്ന്ന് നമ്മുടെ മുമ്പ് കൂടെ അങ്ങോട്ട് പോയിട്ട് ദാ ഈ കൂട്ടിലേക്ക് അങ്ങോട്ട് മുളയും.
അതാ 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 പോയി.
ഇഷ്ടംമാതിരി കൂടുകളാണ് കണ്ടോ. മുകളിൽ മുഴുവൻ ഈ ഓപ്പൺ ആയിട്ടുള്ള സീലിങ്ങിൽ മുഴുവൻ ഈ സ്വിഫ്റ്റ് പറഞ്ഞ കുഞ്ഞി പക്ഷി, നമ്മുടെ അടയ്ക്കാക്കുരുവിയെക്കാട്ടിലും ചെറുതാണ്, ഒരു ബ്ലാക്ക് കളറിൽ അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറും.
അപ്പിട്ടിട്ടാ വന്നിരുന്നു പൊത്തുന്നു. അയ്യൂടാ,
ഓരോരോ ഓട്ടയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കണ്ണുകൾ.
പറന്ന് പറന്ന് പോണു.
കണ്ണുകൾ മാത്രമല്ല കേട്ടോ, ചൗക്കിദാർ പറഞ്ഞു അതിൻ്റെ താഴത്ത് അധികം നേരം നിൽക്കണ്ടെന്ന്. നോക്കിയപ്പോൾ നിലത്ത് മുഴുവനായിട്ട് പക്ഷിക്കാട്ടാ. അപ്പൊ അവർക്കിത് പുറത്ത് പോകുമ്പോൾ അത് എല്ലാ പണിയും ചെയ്തു വന്നൂടെ അല്ലേ. അപ്പൊ ഇത് ക്രാഫ്റ്റ്സ് ബസാറാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇവിടുത്തെ എല്ലാവിധ സാധനങ്ങളും കിട്ടും. ജോധ്പൂരിലത്തെ മെയിനായിട്ടുള്ള എല്ലാ സാധനങ്ങളും. പിന്നെ അതിന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇത് ലാക്കി ചൂണിയ ഉണ്ട്. ഇത് അരക്കിൻ്റെയാണ് കേട്ടോ. അരക്കൊണ്ട് ഉണ്ടാക്കണ വളകളാണ്. ഭയങ്കര പണിയാണിത്, കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കണം, അങ്ങനെയാണ്. അപ്പൊ പണിയുണ്ട്, അതിനനുസരിച്ച് വിലയുമുണ്ട്. ഇതിനൊക്കെ ഇരുന്നൂറ് രൂപയാണ് ഒന്നിന്, ഈ വൈറ്റിനൊക്കെ. അപ്പൊ ജോഡിക്ക് നാനൂറായില്ലേ. ഇവര് ഒരു ജോഡിയെങ്കിലും ഇടണം, രണ്ട് കയ്യിലും ഇടണം എന്നാണ് പറയുക. ഇരുപത്തൊന്ന് ഇരുപത്തൊന്നെണ്ണം ആണ് സാധാരണ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ത്രീകൾ ഇടുക. ഇരുപത്തൊന്ന് അങ്ങനത്തെ ചു ഇതിട്ടിട്ടുണ്ടാവും. ഇങ്ങനത്തതെന്നില്ല കേട്ടോ, ഡിഫറെന്റ്. അപ്പം എന്താ അതെങ്കിൽ അതില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ ജോഡിയെങ്കിലും ഓരോ കയ്യിലുണ്ടാവണം എന്നാണ് പറയുക.
ഡാൻസ്
നല്ലോണം പൈസയുള്ളവർ ഇത് ഇങ്ങനത്തെ ഭയങ്കര ഗംഭീരമായിട്ടുള്ളത് ഇടും. അല്ലെങ്കിൽ സാധാരണ വെറും അരക്കിൻ്റെ ഉണ്ടാക്കിയതുണ്ട്, അതും ഇടും കേട്ടോ എല്ലാവരും. ഷോൾഡർ വരെ ഇടും, നമ്മുടെ തോള് വരെ ഉണ്ടാവും വളകൾ. അങ്ങനെയാണ് സാധാരണ. ഇപ്പൊന്നും പുറത്തെ സിറ്റീസിലുള്ളവരൊന്നും ചെയ്യില്ല, പക്ഷെ അല്ലാത്തവർ എന്താ എപ്പോഴും ഗ്രാമപ്രദേശങ്ങളിലുള്ളവർ അവരങ്ങനെയാണ്. കൈ ഇവിടുന്ന് തൊട്ട് എങ്ങനെ അവർ കുളിക്കുകയൊക്കെ ചെയ്യാവേ, അഴിക്കൂല ഈ വളകൾ. അപ്പം ഇറങ്ങിപ്പോണ വഴിയാട്ടോ, അത് ആ ചുവന്ന കല്ലുകൾ തന്നെയാണ്. ഒരു ലേശം പോലും മഴയൊക്കെ പെയ്തിട്ടുണ്ടല്ലോ, എന്നിട്ട് പോലും ഒരു ലേശം പോലും ഇതില്ല, വഴുക്കലോ അങ്ങനെ ഒന്നുമില്ല, പൂപ്പലൊന്നുമില്ല. എന്താണ് അവർ ക്ലീൻ ആക്കുകയാണോ അതോ ഇങ്ങനത്തെ കല്ലിൽ ഉണ്ടാവില്ലേ അറിയില്ല. ഈ പോയില്ല അയാളാണ് ഇവിടുത്തെ രാജസ്ഥാനി പരമ്പരാഗത വേഷമാണ് അത് കേട്ടോ, വൈറ്റ് കളർ ടർബനൊക്കെ കെട്ടിയിട്ട് അങ്ങനെ. അപ്പൊ നമ്മളിതാ ഈ മുകളിലേക്കുള്ളൊന്നും കയറിയിട്ടില്ല കേട്ടോ, പറ്റില്ല നമുക്ക് ഉള്ളിൽ പോവാൻ. ഈ റാവു ജോധാജീസ് ഫാൽസ്, അപ്പോൾ ഇവിടെ ആയിരത്തി എന്നാണ് എഴുതി ഉണ്ടാക്കിയെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ആയിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത്.
ഇങ്ങനെയാണ് എന്നുള്ള വിചാരം തോന്നുന്നു അല്ലേ?
അതൊരു പൂച്ച പോണ്ട് കേട്ടോ, കോട്ടയിലെ പൂച്ച. എങ്ങടാണാവോ പോണത്?
അല്ല,
അവരുടെ ഭക്ഷണം എന്തായിരിക്കും? ഒന്നുമില്ല പ്രാവുകൾ അല്ലേ, അല്ലെങ്കിൽ അവരെ കിട്ടില്ല, സ്വിഫ്റ്റിനെ പിടിക്കാൻ കിട്ടില്ല, അത് വേറെ കാര്യം.
ഫോട്ടോ അല്ല, അതാ സ്വിഫ്റ്റുകളില്ലേ പറ.
ഇതാ കണ്ടോ, ഇത് ഇത് ഇതാണ് താമസ സ്ഥലം ഉണ്ടായിരുന്നത് രാജാവിൻ്റെ എന്നുള്ളതാണ്. ബാക്കി പത്ത് കിലോമീറ്റർ ഇങ്ങനെ ചുറ്റളവിലാണ് കോട്ടയുള്ളത് കേട്ടോ. അപ്പൊ ഈ ഭാഗം നമ്മൾ പോയ ഭാഗമില്ലേ, അവിടെയായിരുന്നു താമസം, ബാക്കിയുള്ള കാര്യങ്ങളും അതാണ്.
അപ്പോൾ താഴത്തെ ഇറങ്ങി ചെല്ലുമ്പോൾ ഇവിടെ ഒരു കബറ് കാണാം. അത് ഷഹീദ് ബുറേസ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹം ഇവിടുത്തെ കാവക്കാരനായിരുന്നു ഈ കോട്ടയുടെ. അപ്പോൾ ജയ്പൂരിലത്തെ സൈന്യം വന്ന് യുദ്ധം ചെയ്തപ്പോൾ നല്ലോണം എതിർത്ത് നിന്ന് മരിച്ച് വീണ ആളാണ്. അപ്പോൾ അവിടെ തന്നെ കബറ് അന്നത്തെ രാജാവ് ബഹുമാനത്തോടെ കബറ് വെച്ചിരുന്നു. പിന്നീട് ഇത് പുതുക്കിയില്ലേ, പുതുക്കുമ്പോൾ ആ കബറ് കളയാൻ വേണ്ടി നോക്കി ഇവര്. അപ്പോൾ കബർ കളയണമെന്ന് പറഞ്ഞപ്പോൾ സ്വപ്നത്തിൽ വന്നു അത്രേ. അപ്പം ഇപ്പോൾ ഗംഭീരമായിട്ട് വെച്ചിട്ടുണ്ട് ഇപ്പോൾ.
അങ്ങനെ ഇതിപ്പോൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ക്ഷീണിച്ചു, അത്ര ഉയരത്തിലല്ലേ കയറിയത്. ഇതെൻ്റെ പിന്നിലുള്ള ഈ മരമാണ്, നേരെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മെസ്വാക്ക്. ഇതിൻ്റെ ടൂത്ത് പേസ്റ്റൊക്കെ കേട്ടിട്ടില്ലേ? മെസ്വാക്ക് ടൂത്ത് പേസ്റ്റ്. ഇത് ഡെസേർട്ടിൽ മാത്രം, മരുഭൂമിയിൽ മാത്രം ഉണ്ടാവുന്ന മരമാണ്. അതാണ് ഇവിടെ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. കൂവളത്തിൻ്റെ മാതിരി ഉണ്ട് ഇലയൊക്കെ കാണാൻ. അപ്പോൾ
പിന്നെ ഇത് നോക്കിയപ്പോൾ എല്ലാവിടെയും കണ്ടു കേട്ടോ. പക്ഷെ ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഒരു തുള്ളി വെള്ളം വേണ്ടല്ലോ ഈ മരത്തിന്.
മെസ്വാക്ക്
നമ്മുടെ അവിടെയൊക്കെ വേപ്പ് ഉപയോഗിച്ചിരുന്ന മാതിരി മുമ്പത്തെ കാലത്ത് മെസ്വാക്കാവും ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ.
ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ടല്ലേ, കണ്ട കൂവളത്തിൻ്റെ മാതിരി ഉണ്ട്.
വേപ്പ് ഇഷ്ടമാതിരി ഉണ്ട് ഇവിടെ. പക്ഷെ ഇതായാലും നല്ലൊരു സാധനമാണ് തോന്നുന്നു. ഞാൻ എന്തായാലും ടൂത്ത് പേസ്റ്റ് ഇതിൻ്റെ യൂസ് ചെയ്ത് നോക്കിയിരുന്നു മുമ്പ് കേട്ടോ. പക്ഷേ ഈ ഇത് കോലെടുത്തിട്ട് ചവച്ചിട്ട് എങ്ങനെ ഉണ്ടാവുക എന്ന് എനിക്കറിയില്ല.
വന്നു മുകളിലേക്ക് പോകുമ്പോഴാണ് ലിഫ്റ്റിൽ വൺ വേ ഫിഫ്റ്റി റുപ്പീസ് ആണ്. അപ്പോൾ സുഖമായി നടന്നു വന്നു താഴത്തേക്ക് കേട്ടോ. അപ്പം എന്നാൽ ശരി, കാണുന്നവരൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. ഏ പിന്നെ എന്താ ഇഷ്ടാവുണ്ടോ ഇഷ്ടാവില്ലേ എന്ന് പറയണം. ഞാൻ ഓരോ സ്ഥലത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ആ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരണില്ലേ. വാനെ എന്റെ കുഞ്ഞ് പറ പ്രാവിനെ നോക്കി നിൽക്കണം കണ്ടോ. ഡാ ഇത്ര വേഗം താഴത്തെത്തിയോ?
ഇത് മുമ്പിലൊരു അമ്പലമുണ്ട്. ഇതിൻ്റെ മുമ്പിൽ മുകളിലും ഒരു അമ്പലം ഉണ്ടായിരുന്നു മുമ്പ് ചാമുണ്ടയുടെ. ഇപ്പോൾ തുറക്കണില്ല, ഒരു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം. ഇത് താഴെയുള്ള അമ്പലം. അപ്പോൾ അവിടെ നിന്ന് താഴത്തു നിന്നും പിന്നെ മുകളിലേക്ക് എടുക്കുക. ഇവിടെ ഒട്ടക സവാരിയൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ചെയ്യാം. ഓരോരുത്തർ പുറത്തുനിന്ന് വരുന്നവരോട്ടോ, ഇവിടുത്തെ ആൾക്കാരൊന്നും ചെയ്യില്ല, അവർക്കറിയാലോ. അപ്പോൾ നമ്മൾ താഴെ എത്തി. ഇനി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ വരുമ്പോൾ കാണിച്ചില്ലല്ലോ മുമ്പാകത്തിന് എങ്ങനെ കാണുക കോട്ട. ഇങ്ങനെയൊക്കെയാണ് ഈ കോട്ട നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാം കണ്ടുല്ലോ അല്ലേ? mehrangarh fort കണ്ടില്ലേ? രാത്രി കണ്ടോ? അതാണ് സൂര്യനൊക്കെ പോയി. രാത്രി പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഏഴര എട്ട് മണിയൊക്കെ ആവും കേട്ടോ ഇവിടുത്തെ. ശരി എന്നാ പോട്ടെ, ടാറ്റാ.